ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ zohran മംദാനിയുടെ വിജയം നമ്മുടെ സമീപകാല രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണ്. ന്യൂയോർക്ക് എല്ലാ കാലത്തും ജനാധിപത്യ ശക്തികൾക്ക് നേതൃത്വമുള്ള ശക്തമായ ജനാധിപത്യ പാരമ്പര്യമുള്ള ഒരു നഗരമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ഇരുപതുകളിൽ ന്യൂയോർക്കിലെ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രാങ്ക്ലിൻ ഡി roosevelt അടക്കമുള്ള പ്രഗത്ഭരായിട്ടുള്ള അമേരിക്കൻ ഭരണാധികാരികൾ ഉയർന്നു വന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്കിടയിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിലും ലോകരാഷ്ട്രീയത്തിലും വളരെ കൃത്യമായ ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ വളർച്ച നമ്മൾ കാണുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ ഈ വലതുപക്ഷ രാഷ്ട്രീയം അതിശക്തമായിട്ട് അമേരിക്കയിലും മറ്റു രാജ്യങ്ങളിലും ശക്തി പ്രാപിക്കുകയുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ narendra modi യുടെ വിജയം രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചു. രണ്ടായിരത്തി പതിനാറിൽ donaldtrump അധികാരത്തിൽ വന്നു. വീണ്ടും അദ്ദേഹം കഴിഞ്ഞ വർഷം അധികാരത്തിൽ വന്നു. യൂറോപ്പിൽ വിക്ടർ ഓർബാൻ ഹംഗറിയിൽ ആധിപത്യം സ്ഥാപിച്ചു. ബ്രസീലിൽ ബോൾസനാരോ അധികാരത്തിലെത്തി. അർജന്റീനയിൽ മിലി അധികാരത്തിൽ വന്നു. ഇങ്ങനെ പൊതുവിൽ വലതുപക്ഷ രാഷ്ട്രീയത്തിന് അതിശക്തമായിട്ടുള്ള മുന്നേറ്റം സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അത് അവസാനിക്കുകയാണ്. വീണ്ടും ജനാധിപത്യ രാഷ്ട്രീയം തിരിച്ചു വരികയാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചികയാണ് വളരെ കൃത്യമായിട്ട് ജനാധിപത്യ ആശയങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, തുല്യതയുടെ ആശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വംശീയതക്കെതിരായിട്ടുള്ള അതിശക്തമായ മുദ്രാവാക്യങ്ങൾ പരസ്യമായിട്ട് ഉന്നയിച്ചുകൊണ്ട് zohran mamdani തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ രംഗത്തിറങ്ങിയത്. വെറും മുപ്പത്തിനാല് വയസ്സിൽ ന്യൂയോർക്കിൻ്റെ മേയറായി എല്ലാവിധ എതിർപ്പുകളെയും നേരിട്ടുകൊണ്ട് അദ്ദേഹം വിജയിച്ചത്. ഈ വിജയം അസാധാരണമാണ് പല നിലക്കും. കാരണം അമേരിക്കൻ പ്രസിഡന്റ് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള donaldtrump പറഞ്ഞത് ഇയാളെ എന്ത് വില കൊടുത്തും പരാജയപ്പെടുത്തുന്നതാണ്. ഇനി അഥവാ അയാൾ ജയിച്ചു കഴിഞ്ഞാൽ അയാളെ തിരിച്ച് ഈ നാട്ടിൽ നിന്നും ഉഗാണ്ടയിലേക്ക് തിരിച്ചയക്കും, അയാളുടെ സ്വന്തം നാടായ ഉഗാണ്ടയിലേക്ക് നാട് കടത്തും എന്ന് പോലും trump പറഞ്ഞു. ഇത് അത്ഭുതകരമായിട്ടുള്ള ഒരു ജന ഒരു ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് അവിടെ നടന്നത്. കാരണം യുവജനങ്ങൾ, പിന്നോക്ക സമ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ, ആഫ്രിക്കക്കാരായിട്ടുള്ള ആളുകൾ, ഏഷ്യക്കാരായിട്ടുള്ള ആളുകൾ, ലാറ്റിനോകൾ, മറ്റ് വിഭാഗങ്ങൾ, പുരോഗമന ചിന്താഗതിക്കായ വെള്ളക്കാർ, ഇവരെല്ലാവരും തന്നെ പ്രത്യേകിച്ച് യുവജനങ്ങൾ മംദാനിയുടെ അതിശക്തിയായിട്ട് ഉറച്ചു നിന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷവും തെരഞ്ഞെടുപ്പിന് മുമ്പും വളരെ കൃത്യമായിട്ട് ഉന്നയിക്കുന്ന വാദമുഖങ്ങൾ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ വാദമുഖങ്ങളാണ്. ഇന്ന് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധികാര കേന്ദ്രീകരണം, സമ്പത്തിൻ്റെ കേന്ദ്രീകരണം, അതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് mamdani തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. വളരെ പരസ്യമായിട്ട് തന്നെയാണ് അദ്ദേഹം ഈ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ പോലും അദ്ദേഹത്തിനെതിരായിട്ടൊരു വലിയ ഭാഗം ആളുകളുണ്ടായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഗവർണറായിരുന്ന ആൻഡ്രൂ കോമോ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ നിന്നത് സ്വതന്ത്രനായിട്ട് നിന്നത് മംദാനിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഈ കോമോയ്ക്കാണ് ട്രംപിൻ്റെ പിന്തുണ കിട്ടിയത്. സ്വന്തം പാർട്ടിക്കാരനായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും Trump ആൻഡ്രൂ കോമോയെ പിന്തുണയ്ക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ടും അമ്പത് ശതമാനത്തിലേറെ വോട്ടുകൾ നേടി അതിശക്തമായ ജനപിന്തുണയോടുകൂടി mamdani ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നുള്ളത് ന്യൂയോർക്ക് നഗരത്തിൽ ആ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം അതിശക്തമായി നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, അമേരിക്കൻ രാഷ്ട്രീയത്തിലേക്ക് കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ പല സ്റ്റേറ്റുകളിലും ജനാധിപത്യ കക്ഷികൾക്ക് മേൽക്കൈ കിട്ടി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ന്യൂയോർക്ക് സംസ്ഥാനത്തും മറ്റു പല സംസ്ഥാനങ്ങളിലും ജനാധിപത്യ ശക്തികൾ വിജയം നേടി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നത് ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഈ അതിശക്തമായിട്ടുള്ള മുന്നേറ്റത്തെ ചെറുത്തു നിൽക്കുന്നതിൽ ജനാധിപത്യ ശക്തികൾ വിജയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മംദാനിയെ പോലുള്ള വളരെ കരുത്തനായിട്ടുള്ള ഒരു യുവാവിൻ്റെ മുഖം ലോകരാഷ്ട്രീയത്തിൽ ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ മുഖമായിട്ട് മാറുന്നത് തീർച്ചയായും അഭിമാനജനകമായ ഒരു മുഹൂർത്തമാണ്. എഴുപത്തൊമ്പത് എൺപത് വയസ്സായ ട്രംപിനെ പോലുള്ള കടൽക്കിഴവന്മാരിൽ നിന്ന് മാറി ഒരു ജനാധിപത്യ രാഷ്ട്രീയത്തിൻ്റെ പുതുമുഖം എന്ന നിലയിൽ യുവാവായിട്ടുള്ള mamdani രംഗത്ത് വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ ലോകത്തെക്കുറിച്ചുള്ള അതിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ഇന്ത്യക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയേറെ സന്തോഷിക്കാൻ വേറെയും കാരണങ്ങളുണ്ട് മംദാനിയുടെ വിജയത്തിൽ. കാരണം അദ്ദേഹത്തിൻ്റെ അമ്മ mira nair എന്ന് പറയുന്ന വളരെ ലോകപ്രശസ്തയായിട്ടുള്ള സിനിമാ സംവിധായക നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന സ്ത്രീയാണ്. അവരുടെ ജന്മദേശം എന്ന് പറയുന്നത് ഒഡീഷയിലെ റൂർക്കേല എന്ന് പറയുന്ന നഗരമാണ്. അവിടെ നിന്ന് അവർ അമേരിക്കയിലേക്ക് പോയി. അവിടെ പഠിക്കാൻ പഠിക്കുന്ന സമയത്താണ് ഉഗാണ്ടയിൽ നിന്ന് വന്ന മഹമ്മൂദ് mamdani എന്ന് പറയുന്ന വിദ്യാർത്ഥിയുമായിട്ട് അവർ സൗഹൃദത്തിലായത്. മഹമ്മൂദ് mamdani പിന്നീട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു. അങ്ങനെയുള്ള ഒരു ഇന്ത്യക്കാരിയായിട്ടുള്ള സ്ത്രീയും ഉഗാണ്ടയിൽ നിന്നുള്ള ഒരു ആഫ്രിക്കക്കാരനായ വ്യക്തിയും തമ്മിലുള്ള വിവാഹബന്ധത്തിലാണ് mamdani ജനിക്കുന്നത്. അദ്ദേഹം ന്യൂയോർക്ക് നഗരത്തിലെ മേയർമാരിൽ ആദ്യത്തെ ഏഷ്യക്കാരൻ, ആദ്യത്തെ ഇന്ത്യക്കാരൻ, ആദ്യത്തെ ദക്ഷിണേഷ്യക്കാരൻ, ആദ്യത്തെ മുസ്ലിം, ഈ മൂന്ന് കാര്യങ്ങളും ഒരേ സമയത്ത് നേടിയെടുത്ത ആളാണ് mamdani. വളരെ പരസ്യ അദ്ദേഹത്തിൻ്റെ കുടുംബം, പ്രത്യേക അദ്ദേഹത്തിൻ്റെ പിതാവ് മുസ്ലിം മതത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. വളരെ മതേതരമായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അവരുടെ മേഖലകളിൽ അതിശക്തമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള ആളാണ്. ഒരു അക്കാദമിക് പണ്ഡിതൻ എന്ന നിലയിൽ മംദാനിയുടെ പുസ്തകങ്ങൾ അതിപ്രശസ്തമാണ്. ഒരു സിനിമാ പ്രവർത്തക എന്ന നിലയിൽ മീര നായരുടെ സലാം ബോംബെ പോലുള്ള സിനിമകൾ, മിസിസിപ്പി മസാല പോലെയുള്ള സിനിമകൾ, അത്തരത്തിലുള്ള നിരവധി സിനിമകളുടെ ഉടമയാണ് mira nair. ആഗോള പ്രശസ്തയായിട്ടുള്ള ഒരു സിനിമാ സംവിധായകയാണ്. mamdani തന്നെ, zohran mamdani തന്നെ അദ്ദേഹം ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയിലാണ് പൊതുരംഗത്ത് പ്രവേശിച്ചത്. പിന്നീട് അദ്ദേഹം പഠിക്കുന്ന സമയത്ത്, അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് ആ കോളേജിൽ ആദ്യത്തെ സ്റ്റുഡൻസ് ഫോർ ഫലസ്തീൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നായകനായിട്ടാണ് അദ്ദേഹം പൊതുരംഗത്ത് വരുന്നത്. തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ, ഗസയുടെ കാര്യത്തിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള നിലപാടുകൾ, ഇസ്രായേൽ ഇസ്രായേൽ ഒരു വംശീയ രാഷ്ട്രമാണ് എന്ന നിലപാട്, അദ്ദേഹത്തിൻ്റെ അമ്മയും അദ്ദേഹത്തിൻ്റെ അച്ഛനും ഈ zohran മംദാനിയും ഒരേപോലെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. സമീപകാലത്ത് mira nair എ ഇസ്രായേലി ഭരണകൂടം ഹൈഫയിൽ സന്ദർശനത്തിന് ക്ഷണിച്ചിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ ഈ അപ്പാർത്തീഡ് നയം മാറ്റിവെക്കാതെ ഞാൻ ആ നാട്ടിലേക്കില്ല, എന്ന് അപ്പാർത്തീഡ് അവസാനിക്കുന്നുവോ അന്ന് ഞാൻ ഇസ്രായേലിൻ്റെ മണ്ണിൽ കാലുകുത്തും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാതാവിൻ്റെ ധീരനായിട്ടുള്ള മകൻ കൂടിയാണ് zohran mamdani. അദ്ദേഹം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ന്യൂയോർക്കിൽ നടത്തിയ ആദ്യത്തെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ജവഹർലാൽ നെഹ്റുവിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഒരു ചരിത്രത്തിൻ്റെ ഒരു നിർണായകമായ മാറ്റത്തിൻ്റെ മുഹൂർത്തത്തിലാണ് നമ്മൾ എന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപന സമയത്ത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നെ അർദ്ധരാത്രിയിൽ നെഹ്റു നടത്തിയ പ്രസംഗത്തിൽ നിന്നാണ് mamdani അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചത്. അദ്ദേഹം നെഹ്റുവിനെ കോട്ട് ചെയ്തു. നെഹ്റുവിൻ്റെ പേര് ഉച്ചരിക്കാൻ മടിക്കുന്ന ഒരു നാടാണ് ഇന്ത്യയുടേത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് നെഹ്റു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു തരം ഒരു ഒരു എരി എരിപരി സഞ്ചാരം വരും. ട്രംപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള മോഡിയെ പോലെ ഒരാൾക്ക് ഈ മംദാനിയുടെ വാക്കുകൾ എങ്ങനെയാണ് അനുഭവപ്പെടുക എന്നറിയില്ല. പക്ഷേ ഇന്ത്യയുടെ രക്തം ഉള്ളിലുള്ള, ഇന്ത്യയുടെ പാരമ്പര്യം ഉള്ളിലുള്ള മംദാനിയെ പോലൊരു രാഷ്ട്രീയ നേതാവ് ലോകരംഗത്ത് ഉദിച്ചു വരുന്നു എന്നുള്ളത് മോദിക്കൊരു സന്ദേശമാണ്, ട്രംപിനൊരു സന്ദേശമാണ്, ലോകത്തെ ജനാധിപത്യ ശക്തികൾക്ക് മഹത്തായ സന്തോഷജനകമായ അനുഭവമാണ്.